ഒരു പിടി പച്ചരി ഉണ്ടെങ്കിൽ എടുത്തോളൂ, 100 കൂട്ടം കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. സ്നാക്സും ചോറും ഒന്നും വെക്കാൻ മാത്രമല്ല, നമുക്ക് വീട്ടിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്പുകൾ ചെയ്യാൻ പറ്റും ഈ പച്ചരി കൊണ്ട്. അപ്പോൾ എല്ലാവരും എടുത്തോളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചരി കൊണ്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ വീട്ടിൽ ഒരുപാട് പച്ചരികൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. ആരും മേടിക്കാതിരിക്കില്ല, എല്ലാവരും മേടിച്ചോളൂ. നമുക്ക് ഈ സ്നാക്സ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം ഓടിക്കാനും അതുപോലെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ട് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് പറ്റുന്നതാണ് ഈ പച്ചരി കൊണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഒരു കുപ്പി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കുപ്പിയിലേക്ക് 2 ടീസ്പൂൺ പച്ചരി ഇട്ട് കൊടുക്കണം. അപ്പം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ കറിവേപ്പ് എല്ലാവരും നട്ടു വെക്കും. അത് ചിലപ്പോൾ നല്ലപോലെ കിളുത്ത് വരികയും അതുപോലെ തന്നെ മുരടിച്ച് പോവുകയും ഇലകളൊന്നും കിളുക്കാതിരിക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലേ. അതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. ഇത് ഒറ്റ തുള്ളി മാത്രം മതി, കറിവേപ്പൊക്കെ കാട് പോലെ വളരാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 2 ടീസ്പൂൺ പച്ചരി ഞാൻ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഇതിന് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അര ടീസ്പൂണോളം ശർക്കരയും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് ഈ കുപ്പി നിറച്ച് വെള്ളം ഒഴിച്ച് ഒരു രാത്രി ഫുള്ളും വെക്കേണ്ടതാണ്. അപ്പോൾ നല്ലപോലെ സോക്കാവാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നത്. കാര്യം അപ്പോൾ ഈ പച്ചരി നല്ലപോലെ കുതിരുമല്ലോ, കുതിരുമ്പോൾ ഇതിൻ്റെ ആ സത്ത് ഫുള്ളും ആ വെള്ളത്തിൽ ഇറങ്ങുന്നതാണ്. അതുപോലെ ശർക്കരയും ഇത് നല്ലപോലെ അലിഞ്ഞ് ചേർന്ന് ആ ഒരു വെള്ളമാണ് നമ്മൾ ഈ കറിവേപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ല അടിപൊളിയായിട്ട് കറിവേപ്പില നല്ലപോലെ തഴച്ച് വളരാൻ നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലേക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന റോസ്, മുല്ലപ്പൂ ഇങ്ങനെയൊക്കെയുള്ള ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുഞ്ഞ പോലെയുള്ളതും അത് പുഴുക്കൾ കയറുകയോ ഉറുമ്പ് കയറുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനൊരു രാത്രി ഫുള്ള് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ കറിവേപ്പിൻ്റെ ചോട്ടിൽ തന്നെയാണ് ഞാൻ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കറിവേപ്പ് ഞാൻ അതുപോലെ വളർത്തിയെടുത്ത് ഞാൻ കാണിച്ചു കൂടെ തരുന്നുണ്ട് കേട്ടോ. നല്ല വലിയൊരു മരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടാണ് അത് നല്ലപോലെ വളർന്ന് വന്നത് കേട്ടോ. ആദ്യം ഒന്ന് മുരടിച്ച് പോയതായിരുന്നു. ആ മുരടിപ്പെല്ലാം മാറ്റി നല്ലപോലെ ഒന്ന് വളർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ വെള്ളം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നൈറ്റ് ഫുള്ള് ഞാൻ വെച്ചെടുത്ത് കണ്ട ഈ ഒരു കളറിലാണ് നമുക്കത് കിട്ടുന്നത്. ഇനി നമുക്ക് നേരെ കറിവേപ്പിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടൊഴിക്കാം.
അപ്പോൾ ആ കറിവേപ്പിൻ്റെ ചോട്ടിൽ തന്നെ ഒരുപാട് തൈകളും വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ തൈകളും ഒരുപാട് വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒരു തൈ ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വളർന്ന് വരുന്നുണ്ട് കേട്ടോ. മുരടിച്ച് പോയിട്ട് ഞാൻ ചെയ്തതാണിത്. അപ്പോൾ ആ ഒരു തൈയിലേക്ക് കുറച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചുവട്ടിലോ അതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ആ വലിയ കറിവേപ്പിൻ്റെ വേരിൻ്റെ ഭാഗത്തുനിന്ന് കിളുത്ത് വന്നാണ് ഈ തൈകളെല്ലാം അങ്ങനെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നല്ലപോലെ കിളുത്ത് നിൽപ്പുണ്ട്. അതിൻ്റെ ചുവട്ടിലും ഞാൻ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറേ തൈകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെയാണെങ്കിലും നല്ലപോലെ കിളുത്ത് കഴിഞ്ഞിട്ട് ചാക്കിലോട്ടോ ഒക്കെ നമുക്കൊന്ന് മാറ്റി വളമെല്ലാം ചെയ്ത് നമ്മൾ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കറിവേപ്പില വളർന്നു വരും കേട്ടോ. ഇത് കണ്ടില്ലേ, എൻ്റെ കറിവേപ്പ് ഇതുപോലെ മരമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ അതിൻ്റെ ചുവട്ടിലാണ് തൈകളും വളർന്നു വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മുടെ വീടുകളിൽ നമ്മൾ ഈ ഒരു സന്ധ്യ സമയമാകുമ്പോൾ ബൾബൊക്കെ ഇങ്ങനെ കത്തിച്ചിടുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ ഇങ്ങനെ വെട്ടമടിച്ചിട്ട് ഇതുപോലെ വരുന്നതാണ്. ചെറിയ ചെറിയ പ്രാണികൾ ചെവിയിലൊക്കെ കയറാൻ സാധ്യതയുള്ള സൈസ് പ്രാണികളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതുങ്ങളെ പെട്ടെന്നൊക്കെ തുരത്താൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ഇവിടെ വീട്ടിലൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൗഡർ കാണുമല്ലോ, പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ബൾബിൻ്റെ സൈഡിലും ഒക്കെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഈ സൈഡ് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു കട്ടളയുടെ ഭാഗത്തൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രാണികൾ വന്ന് നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ ദേഹത്തോട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ നമ്മൾ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് ഫുള്ള് ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെവിയിലകത്തൊന്നും കയറത്തൊന്നുമില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചെവിയിലൊക്കെ രാത്രി കയറും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ആ ചെറിയ പ്രാണികളൊക്കെ ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമ്മുടെ വീട്ടിലെ പെറ്റി പെരുകി വരുന്ന എലികൾ, പല്ലികൾ, പാറ്റകൾ ഇവയെല്ലാം തുരത്താനും നമുക്ക് ഈ ഒരു പച്ചരി മാത്രം മതി. കാര്യം ഈ ഒരു പച്ചരി പാത്രമൊക്കെ എവിടെയെങ്കിലും ഒന്ന് തുറന്നിരുന്നാൽ പോലും എലികൾ അതും വിടാറില്ല. കാര്യം അത് ഫുള്ള് തിന്ന് തീർക്കാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു പിടി പച്ചരി ഉണ്ടെങ്കിൽ പെരിച്ചാരികൾ ഇതുങ്ങളെല്ലാം നമുക്ക് കൊല്ലത്തോടെ നശിപ്പിക്കാൻ പറ്റും. അത്ര നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ പച്ചരിയൊക്കെ തിന്നുമ്പോൾ അത് നമുക്ക് അത് ഇഷ്ടമാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിലേക്ക് ഈ കുറച്ച് സൂത്രം കൂടെ ചേർക്കുവാണെങ്കിൽ അതിന് ഉറപ്പായിട്ട് അത് കഴിക്കുന്നതായിരിക്കും, അത് തിന്നുന്നതായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല പച്ചരി ഒന്നും എടുക്കണമെന്നില്ല, ഈ ചെള്ള് കയറി പൂത്ത പച്ചരി ആണെങ്കിലും മതി കേട്ടോ, നല്ലതൊന്നും എടുക്കണമെന്നില്ല. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വീട്ടിലെ ഏതാണോ Lizol, Harpic, ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ എടുക്കുന്നില്ലേ, അതിൽ എന്താണേലും മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഹാർപ്പിക്കാണ്. നിങ്ങൾക്ക് dettol ആണെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. ആ harpic കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ എലികൾ വരില്ല. പകരം നമ്മുടെ വീട്ടിൽ നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ കുറച്ച് ഒഴിക്കുവാണെങ്കിൽ ആ ഒരു മണം അടിച്ചിട്ട് എലികൾ അത് വന്ന് ഫുള്ള് കഴിക്കുന്നതായിരിക്കും. കഴിച്ചിട്ട് അതിൻ്റെ വയറ് വീർത്ത് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇത് പോകുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഇവിടെ ഒരു എലിമടയാണ്, പെരിച്ചാരിയുടെ ശല്യമാണ് കേട്ടോ. ആ ഭയങ്കര കൊച്ചു കൊച്ചു എലികളൊക്കെ കുറവുണ്ട്, പക്ഷെ പെരിച്ചാരികൾ വളരെ ശല്യമാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ചെടി നട്ട് വെച്ചിരിക്കുന്നിടത്തും നമ്മുടെ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നിടത്തെല്ലാം ഇത് കണ്ടില്ലേ, വലിയൊരു ഹോള് പോലെ ആക്കിയിട്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ശല്യമാണ്. പാറക്കുഴിയൊക്കെ ആയത് കാരണം അവിടെ നിന്നാണ് ഈ എലികളും പെരിച്ചാഴികളൊക്കെ കയറി വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിനൊക്കെ ഈ ഒരു സൂത്രം മാത്രം വെച്ച് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിത് കണ്ടില്ലേ, ഒരു ഹോള് പോലെ ആക്കിയിട്ടിരിക്കുന്ന അവിടേക്ക് കുറച്ച് ഈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരി ആകുമ്പോഴത്തേക്ക് ഇത് വന്ന് കഴിക്കും. കാര്യം അരിയൊക്കെ എലികൾക്കൊക്കെ വളരെ ഇഷ്ടമായത് കാരണം എലികൾ എടുക്കുമെന്ന് 100% ഉറപ്പാണ്. ഇത് തന്നെ നമ്മുടെ വീട്ടിൽ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, അതുപോലെ തന്നെ എലി പല്ലികളൊക്കെ വരുന്ന ഏത് വഴിയാണോ അവിടെ എല്ലാം വെച്ച് കൊടുത്താലും പല്ലികളും പാറ്റകളും ഒക്കെ ഇത് എടുക്കുന്നതാണ്. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഇത് നമ്മൾ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെല്ലാം പിടിച്ച് ഒന്ന് അടച്ചതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്ത് വെക്കാൻ. സന്ധ്യ സമയത്ത് വേണം ഇത് ചെയ്ത് വെക്കാനും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അരി ദേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചെടിയുടെ ഇടയിലാണെങ്കിലും ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് ഇത് കണ്ടില്ലേ, വലിയ ഹോളാണ് കണ്ടോ, ഇത്ര തുറന്ന് വെച്ചിരിക്കുന്ന പെരിച്ചാഴിയാണ്, ഭയങ്കര വലിയ പെരിച്ചാഴികളാണത്. ഭയങ്കര പെരിച്ചാഴിയാണ് ഇവിടെ ഉള്ളത്. അതിന് അപ്പം നമുക്ക് ഇത് മതി അതിനെ വീടും തുരുത്തായിട്ട് ആ പാറക്കുഴിയിലേക്ക് തന്നെ അതിറങ്ങി പൊക്കോളും കേട്ടോ, ചത്തു പൊക്കോളും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കണ്ടോ, ഇത് ഇവിടുന്നാണ് നമ്മുടെ കൂടുതൽ ഈ പാറയുടെയൊക്കെ സൈഡുകളിൽ നിന്നാണ് കൂടുതൽ എലികളൊക്കെ കയറി വരുന്നത് കണ്ടില്ലേ. ആ ഒരു സൈഡുകളിൽ നിന്നാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അത് കയറി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ അധികം വിഷാംശങ്ങളൊന്നും വെക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇതുകൊണ്ട് തുരത്തി ഓടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്നൊക്കെ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം അരി കൊണ്ടുള്ള, നല്ല അരി വേണമെന്നില്ല, പൂത്ത അരിയാണെങ്കിലും മതി. ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.